Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ Morning to evening ആണ് കേട്ടോ കാണിക്കുന്നത്. മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കുന്ന തിരക്കും എൻ്റെ കൊച്ചു ജോലി തിരക്കൊക്കെ ആയിട്ട് കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ അതേ നേരം വെളുത്തിട്ടുണ്ട്. സമയം ഒരു 6:20. ഞാൻ ഈ സമയത്താണ് നീക്കാറുള്ളത്. മക്കളൊക്കെ നല്ല ഉറക്കത്തിലാണ്. പ്രത്യേകിച്ച് ചെറിയ ആളെ ഉണർത്താതെ വേണം നീക്കാൻ. അവൾ എൻ്റെ കൂടെ എണീറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ രാവിലത്തെ പണിയൊന്നും ശരിയാവില്ല. ചെറിയ ആളെ വെച്ചിട്ട് ഇന്നത്തെ വീഡിയോ എത്രത്തോളം എടുക്കാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പറ്റുന്നത് മാതിരി ഞാൻ എടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ വേഗം ചായ വെച്ചിട്ടുണ്ട്. പിന്നെ കഴിക്കാനായിട്ട് നീർദോശയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അത് ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പച്ചരിയും തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടാക്കില്ലേ, നമ്മളെ മലപ്പുറം ഭാഗത്തൊക്കെ നീർദോശ എന്ന് പറയും, കലക്കി ചുട്ട ദോശ എന്നൊക്കെ പറയും. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിഴങ്ങ് വെച്ചിട്ട് ഒരു റോസ്റ്റ് പോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. കിഴങ്ങ് വെച്ചിട്ടുള്ളതാണെങ്കിൽ മക്കൾക്ക് എന്തും ഇഷ്ടമാണ്. അപ്പോൾ അതൊരു സൈഡിലായിക്കൊണ്ടിരിക്കണുണ്ട്. ഇന്ന് മക്കൾക്ക് ലഞ്ചിന് കൊടുത്തു വിടുന്നത് വെണ്ടക്ക ഉപ്പേരിയാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. സഫമോളും ഋതക്കുട്ടിയും തീരെ എരിവ് കൂട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മസാല ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. സ്കൂളുള്ള ദിവസങ്ങളിൽ ആകെ ഒരു ടെൻഷനായിരിക്കും കേട്ടോ. രാവിലെ അവർക്ക് എന്താ കഴിക്കാൻ കൊടുക്കുക, സ്കൂളിലേക്ക് എന്താ കൊടുത്തയക്കുക എന്നൊക്കെ കരുതിയിട്ട് ഞാൻ തലേ ദിവസം തന്നെ മക്കളോട് ചോദിച്ച് വെക്കാറാണ് കേട്ടോ പതിവ്, എന്ത് വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ചോദിക്കുക എന്ന് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. മക്കൾ അവർക്ക് ഇഷ്ടമുള്ളത് പറയാൻ തന്നെ ഉള്ളൂ. കഴിക്കലൊക്കെ കണക്കാണ് എങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ അതേ നമ്മുടെ വെണ്ടക്ക ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. ഇനി മക്കൾക്കുള്ള വെള്ളം ഞാൻ ബോട്ടിൽ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം സഫമോളെ എണീപ്പിക്കാനായിട്ട്. ഇപ്പോൾ രാവിലത്തെ തിരക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ സഫക്കുട്ടിനെ വിളിക്കാനായിട്ട് പോവുകയാണ്. അവൾ നല്ല ഉറക്കത്തിലാണ്. ഇന്നെന്തോ ഭാഗ്യം റിതക്കുട്ടി നേരത്തെ നീച്ച് പല്ലൊക്കെ തേച്ച് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ അവരുടെ ലഞ്ചും സ്നാക്കും വാട്ടർ ബോട്ടിലൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് യൂണിഫോം മാറ്റി കൊടുക്കണം, ഫുഡ് കൊടുക്കണം. അപ്പോൾ അതൊക്കെ കൊടുത്തതിന് ശേഷം മാറ്റി കഴിഞ്ഞിട്ട് കാണാം.
അവർ യൂണിഫോമൊക്കെ മാറ്റി റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് അവർ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. കുട്ടികളൊക്കെ പോയതിന് ശേഷം പിന്നെ അടുക്കളയിൽ വന്നപ്പോൾ കുറേ അധികം പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഇന്ന് മീനായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ റോസ്റ്റാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് കരുതിയിട്ട്. ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്.
അങ്ങനെ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടിച്ചു വാരി തുടക്കുകയാണ്. അപ്പോൾ അടുക്കളയിൽ എത്തിയപ്പോഴാണ് എനിക്ക് ഫ്രിഡ്ജ് കണ്ടപ്പോൾ ഒരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ കുറച്ച് ദിവസമായി ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ളത് മനസ്സിൽ വിചാരിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് അതിന് പറ്റിയ സമയമാണ്. റഷക്കുട്ടി അവിടെ കളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വൃത്തിയാക്കിയും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്രിഡ്ജൊക്കെ തുടച്ച് വൃത്തിയാക്കി സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഓടിപ്പോയി തുടക്കും കൂടെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അലക്കി കുളിച്ചിട്ട് വരാം. അങ്ങനെ ഇതാ എന്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞ് എനിക്ക് നല്ല വിശക്കണുണ്ട്. ഇനി ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ കറികൾ ഫിഷ് റോസ്റ്റ്, മത്തന്റെ ഇല താളിച്ചത്. എനിക്ക് താളിച്ച കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുരിങ്ങ, ചീര, അങ്ങനെ ഇലക്കറികളൊക്കെ. ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാനൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. ഇനി കുട്ടികൾ വരണമെങ്കിൽ കുറച്ച് സമയം കൂടെ ഉണ്ട്. പിന്നെ ചെറുതായിട്ടൊരു തലവേദന ഒക്കെ പോലെ ഉണ്ട്. അപ്പം ഇനി ഉറങ്ങി നീച്ചിട്ട് കാണാം കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നതേ ഓർമ്മയുള്ളൂ കേട്ടോ. ഞാൻ അറിയാതെ കുറേ നേരം ഉറങ്ങിപ്പോയി. പിന്നെ കുട്ടികൾ വരുന്നതിന്റെ ഒരു കുറച്ച് മുന്നെയാണ് എണീറ്റത്. അപ്പോൾ അവളിപ്പോൾ ഈ ചോദിക്കണത് എന്താ പറയുക, ചായക്ക് എന്താ ഉണ്ടാക്കിയിട്ടുള്ളതെന്നാട്ടോ. ഞാൻ പഴംപൊരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഉണ്ടാക്കണേന്റെ ഇടയ്ക്കാണ് സ്കൂൾ ബസ് വന്നത്. അപ്പോൾ ഞാൻ ഫോണായിട്ട് സിറ്റ് ഔട്ടിലേക്ക് ഓടിയതാണ് അവർ വരുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്.
സഫമോൾക്ക് വൈകുന്നേരമാണ് മദ്രസ. വൈകിട്ട് ഒരു 6 മണിയൊക്കെ ആവും തിരിച്ച് വരണമെങ്കിൽ. റിതക്കുട്ടിനെ പിന്നെ ചേർത്തിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ ചൂട് പഴംപൊരിയും ചായയും റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുട്ടീനെ മദ്രസയ്ക്ക് പറഞ്ഞയക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.